വലഖദ് ആതൈന മൂസൽ കിതാബ് ഫലാ തകുൻ ഫീ മിരിയത്തിൻ മിൻ ലിഖാഇഹി വജഅൽനാഹു ഹുദൻ ലിബനി ഇസ്രായീൽ. ഈ വാവ് ഇസ്തീനാഫിൻ്റെത്. ഏ ഇവിടെ വലഖദ് ആതൈന ലാ ലാമു തൗക്കീദാണ്, അല്ലെങ്കിൽ ലാമുൽ ഖസമാണത്. ഖദ് എന്നുള്ളത് തീർച്ചയായും, വലഖദ് ആതൈന തീർച്ചയായും നാം നൽകി. ഖദ് എന്നുള്ളത് മാദിയായ ഫിഅലിന് മുമ്പിൽ തീർച്ചയായും തഹ്ഖീഖിൻ്റെ മാനക്കാണ്. അപ്പോൾ വലഖദ് ആതൈന തീർച്ചയായും നാം നൽകി. ആർക്ക് നൽകി? മൂസ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നൽകി. മൂസ ഇവിടെ മൂസ ഇബ്നു ഇമ്രാൻ, മൂസ ഇബ്നു ഇമ്രാന് നാം നൽകി അൽ കിതാബ്. അൽ കിതാബ് എന്ന് പറഞ്ഞാൽ അലിഫ്ലാം അഹദിൻ്റെതാണ്. ഏതാ കിതാബ്? തൗറാത്ത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നാം തൗറാത്ത് നൽകി, വേദം നൽകി. ഫലാ തകുൻ ഫീ മിരിയത്തിൻ മിൻ ലിഖാഇഹി. ഫലാ തകുൻ, ഫ ഫസീഹത്തിൻ്റെ ഫ, ലാ തകുൻ നീ ആവരുത്, ലാ തകുൻ നീ ആകരുത്, ലാ നാഹിയാണ് വിരോധിക്കാൻ. ലാ തകുൻ നീ ആവരുത്, ഫി മിരിയത്തിൻ, ഫി മിരിയത്ത് എന്ന് പറഞ്ഞാൽ ഫി റൈബിൻ അല്ലെങ്കിൽ ഫി ഷക്കിൻ സംശയം. ഫലാ തകുൻ ഫി മിരിയത്തിൻ നീ ഷക്കിലാവരുത്, സംശയത്തിലാകരുത്. മിൻ ലിഖാഇഹി, മിൻ ലിഖാഇഹി, മിൻ ലിഖായി എന്ന് പറഞ്ഞാൽ അതിനെ കണ്ടുമുട്ടുന്ന വിഷയത്തിൽ അല്ലെങ്കിൽ അതിനെ കണ്ടുമുട്ടുന്നതിനെ തൊട്ട്. അവിടെ ലിഖാഇഹി എന്നാണ്, അതിനെ കണ്ടുമുട്ടുന്ന വിഷയത്തിൽ, കണ്ടുമുട്ടുന്നതിനെ തൊട്ട് നീ സംശയത്തിലാവരുത്. ഫലാ തകുൻ ഫി മിരിയത്തിൻ മിൻ ലിഖാഇഹി, അതിനെ കണ്ടുമുട്ടുക എന്നതിനെ തൊട്ട് നീ സംശയത്തിലാവരുത്. ഫലാ തകുൻ ഫി മിരിയത്തിൻ, ഏത് മിൻ ഒരു സംഗതിയെ തൊട്ട് എന്നുള്ള അർത്ഥത്തിനാണ് അതിന് പറയാ, തബീഇദിൻ്റെ മിന്നല്ലാതെ. ഫലാ തകുൻ ഫി മിരിയത്തിൻ, മിന്നിന് എനിക്കറിയില്ല, ഓർക്ക് ഓർക്കണില്ല. ഫലാ തകുൻ ഫി മിരിയത്തിൻ മിൻഹു, ഞാൻ നോക്കാം ഇൻഷാ അല്ലാ. ഫലാ തകുൻ അതിന് പിന്നെ നീ ആവരുത്, ഫ ഫസീഹത്തിൻ്റെ ലാ തകുൻ ഫി മിരിയത്തിൻ നീ സംശയത്തിൽ ആവരുത്. ഇവിടെ ഈ ഫി ദർഫിയ, ദർഫിയ സംശയത്തിലാവരുത്. മിൻ ലിഖാഇഹി, അവിടെ ലിഖ അതിനെ കണ്ടുമുട്ടുന്ന വിഷയത്തിൽ അല്ലെങ്കിൽ അവനെ കണ്ടുമുട്ടുന്ന വിഷയത്തിൽ. അവിടെ അത് കുറച്ചൊരു പറയേണ്ട ഒരു ഭാഗമാണത്. ആയത്തിൻ്റെ അർത്ഥം പൂർത്തിയാക്കാം. വജഅൽനാഹു, വാ ഇവിടെ ആത്തിഫിൻ്റെത്. ഏ ജഅൽനാ നാം ആക്കുകയും ചെയ്തു, വജഅൽനാഹു നാം ആക്കുകയും ചെയ്തു, ഹു അതിനെ, അതിനെ എന്ന് പറഞ്ഞാൽ ഈ കിതാബിനെ, വജഅൽനാഹു ഈ കിതാബിനെ നാം ആക്കുകയും ചെയ്തു, ഹുദല്ലി ബനി ഇസ്രായേൽ, ഹുദൻ മാർഗം, സന്മാർഗം, മാർഗദർശനം. ആർക്ക് മാർഗദർശനം? ലി ബനി ഇസ്രായേൽ, ഇസ്രായേൽ സന്തതികൾക്ക്, ഇസ്രായേൽ വംശജർക്ക് ആ ഗ്രന്ഥത്തെ, ഈ കിതാബിനെ നാം ഹുദയാക്കുകയും ചെയ്തു.